ഞങ്ങൾക്ക് ചെയർമാനോട് പ്രത്യേകിച്ച് വിധേയത്വമൊന്നുമില്ല. ഞങ്ങൾക്ക് അക്കാഡമിയോടും ഗവൺമെൻറ്റിനോടുമാണ് കടപ്പാടും ബഹുമാനവും. വളരെ മനോഹരമായി വളരെ നല്ല രീതിയിൽ ഫെസ്റ്റിവൽ നടന്നു വരികയാണ്, ഇന്ന് സമാപിക്കുകയാണ്. അത് സെക്രട്ടറിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സ്റ്റാഫും എല്ലാം രാവും പകലും ഞങ്ങളെല്ലാവരും ജോലി ചെയ്താണ് ഇത് നടത്തുന്നത്. നമ്മുടെ ചെയർമാൻ്റെ ധാരണ മുണ്ടിൻ്റെ കോന്തലയും പിടിച്ച് ഒരു ആറാം തമ്പുരാനായിട്ട് ഇതിലൂടെ നടക്കുന്നതുകൊണ്ടാണ് ഈ ഫെസ്റ്റിവൽ ഇങ്ങനെ ഭംഗിയായി നടക്കുന്നതെന്നാണ്. ഈ ഇത്രയും മനോഹരമായി നടക്കുന്ന ഫെസ്റ്റിവലിനെ ഇതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും ഇതിലുണ്ടായിട്ടുള്ള ഏക കല്ലുകടി ചെയർമാൻ അസ്ഥാനത്ത് വളരെ വലിയ തോതിലുള്ള വിവരക്കേടും അസംബന്ധങ്ങളും അക്കാഡമിയുടെ ചെയർമാൻ ആയിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കമേഴ്ഷ്യൽ സിനിമ, അക്കാഡമിക് സിനിമ, ആൾ കാണാത്ത സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ സമൂഹത്തിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല സിനിമ കൊണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ അത് അവർ ഫൂളാണെന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അക്കാഡമിയുടെ തന്നെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സിനിമ ഒരു കല എന്നുള്ള നിലയിൽ അതിനെ വളർത്തുക, സാമൂഹ്യമായി അതിനെ ബന്ധപ്പെടുത്തുക എന്നൊക്കെ തുടങ്ങിയ ഉദ്ദേശത്തോടു കൂടിയാണ് അക്കാഡമി തുടങ്ങുന്നത് തന്നെ. ഈ അക്കാഡമിയുടെ ചെയർമാൻ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് അക്കാഡമിയെ തന്നെ പിന്നെന്താ പറയുക അവഹേളിക്കുന്ന സംസാരമാണ് അദ്ദേഹം നടത്തിയത്. നമ്മൾ പല രീതിയിൽ ഈ പ്രശ്നങ്ങളെ രമ്യമായി പരിഹരിക്കാനും അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ തിരുത്താനും സൗഹാർദ്ദപൂർവ്വം ശ്രമിച്ചിട്ടുണ്ട്. അതൊന്നും നടന്നിട്ടില്ല. ഇപ്പോഴും ഇതന്നെയാണ് തുടരുന്നത്. പിന്നെ ആർട്ടിസ്റ്റുകളെ വളരെ മോശമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ അവഹേളിക്കുക. എല്ലാവരും ആർട്ടിസ്റ്റുകളാണ്, അവർക്ക് അവരുടേതായ ചില പരിമിതികളും ഇതൊക്കെ ഉണ്ടാവാം. അതിനെ പുച്ഛിച്ച് തള്ളുന്ന ഒരു സമീപനം. ഇതെല്ലാം എന്താ വരിക്കാശ്ശേരി മനയിലെ ലൊക്കേഷനല്ല, ഇത് ചലച്ചിത്ര അക്കാഡമിയാണ്. ആ ധാരണ പോലും അദ്ദേഹത്തിനില്ല. ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള 2-3 കാര്യങ്ങൾ, കുക്കു പരമേശ്വരൻ ഇവരുടെ സൗഹൃദം അതൊക്കെ ഉണ്ടാവാം. ഇത് സൗഹൃദത്തിൻ്റെ ഒരു വേദിയല്ല, ഇത് അക്കാഡമിയാണ്, ചലച്ചിത്ര അക്കാഡമിയാണ്. അവർക്ക് പരാതിയില്ല, അവർ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ അവരെ വിളിച്ചു, അവർ സുഖമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റാണ്, അവരെ അങ്ങനെ വിളിച്ചിട്ടേ ഇല്ല. ശുദ്ധ കള്ളത്തരമാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ അതുപോലെ നമ്മൾ മീറ്റിംഗ് കൂടിയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ ഉള്ളവർ കൂടി ആലോചിച്ച് നമ്മൾ തീരുമാനമെടുത്തു. ആ തീരുമാനം നമ്മൾ ഗവൺമെൻറ്റിനെ അറിയിച്ചു, അല്ല നമ്മളൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ ഇതിലെ എന്താ പറയുക 2-3 ഇതിലെ എക്സിക്യൂട്ടീവിലേക്ക് എടുത്തു. അങ്ങനെ ഇതിന് കൃത്യമായ ബൈലോ ഉണ്ട്. ഇതാരും ഒരാൾക്ക് തീരുമാനിക്കാൻ പറ്റുന്നതല്ല. പിന്നെ ഇയാൾ ഈ പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ വരെ നമ്മളവിടെയുണ്ട്, അതേ കേബിലുണ്ട്. ഒന്ന് ഞങ്ങളെ വിളിക്കാനോ എന്താണ് പ്രശ്നമെന്നോ അല്ലെങ്കിൽ ഇതിങ്ങനെ തീർക്കണമെന്നോ എന്നൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ധിക്കാരപരമായ നടപടിയും ഈ രീതിയിലുള്ള കള്ളത്തരങ്ങളും ആണ് പറയുന്നത്. ഇത് അക്കാഡമിക്ക് ഭൂഷണമല്ല, നമുക്കെല്ലാവർക്കും അതൊരു മോശമാണ്. ഗവൺമെൻറ്റിനെ തന്നെ ഒരു ഈ പരിപാടിയിലൂടെ ഇദ്ദേഹം വളരെ ഒരു അപകീർത്തിയാണ് ഉണ്ടാക്കുന്നത്. അക്കാഡമിക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ അക്കാദമിക്കെതിരല്ല. ഇദ്ദേഹം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഇത് അക്കാഡമിക്കെതിരായോ ചെയർമാനെതിരായോ ഞങ്ങളിതിൽ നിൽക്കില്ല എന്ന് 2-3 പേരെ പേര് പറഞ്ഞു. നമ്മളാരും അക്കാഡമിക്ക് എതിരല്ല, ചെയർമാനും എതിരല്ല. പക്ഷേ ചെയർമാൻ കാണിക്കുന്ന ഈ ഇത്തരം വളരെ ബോറായ മാടമ്പിത്തരത്തിനാണ് ഞങ്ങളെതിരെ നിൽക്കുന്നത്.
ഇതാണ് ഇതിൻ്റെ ചുരുക്കമായിട്ട് പറയാനുള്ളത്. പിന്നെ എക്സിക്യൂട്ടീവിലേക്ക് ആരെ എടുക്കണം, എങ്ങനെ എടുക്കണം എന്നൊക്കെ GCയുടെ കൂടെ അംഗീകാരവും അതിൻ്റെ അങ്ങനെ ചില കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇത് ഇദ്ദേഹത്തിന് അങ്ങ് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ അദ്ദേഹത്തെ മാറ്റണമെന്നൊന്നും ആവശ്യപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഒന്നിക്കിൽ അദ്ദേഹം തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കണം. ഇതിലൊരു വിട്ടുവീഴ്ചയും ഇല്ല. ഞങ്ങളെല്ലാവരും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇതിൽ നിൽക്കുന്നത്. ഇതിൽ വേറെ പ്രത്യേകിച്ച് താല്പര്യമില്ല. ഇത് അക്കാഡമിയുടെ എന്താ വേണ്ടത്, പ്രസ്റ്റേജിന് വേണ്ടി അല്ല, അക്കാഡമി സുഗമമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതാരും ഒരാൾ കസേരയിലിരുന്ന് തീരുമാനിക്കേണ്ട കാര്യമല്ല. യോഗം നമുക്ക് അവിടെ ഒരു ക്യാബിനുണ്ട്. ആ ക്യാബിനിൽ നമ്മളെല്ലാവരും കൂടിയിരുന്ന് ഒന്ന് സംസാരിച്ചു, നമ്മൾ ആലോചിച്ചു, ചർച്ച ചെയ്തു. അപ്പോൾ അതിൻ്റെ മേലെയാണ് ഇങ്ങനൊരു തീരുമാനം നമ്മൾ കൈക്കൊണ്ടിട്ട്
ആ ചർച്ച ചെയ്തതിന് മിനിറ്റ്സ് ഉണ്ട്, ചർച്ച ചെയ്തതിന് ഒപ്പിട്ടിട്ടുണ്ട്.
ആ തീരുമാനം ആരെയാണ് അറിയിച്ചിരിക്കുന്നത്?
എല്ലാം അത് പിന്നെ നമ്മുടെ സാംസ്കാരിക മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, അക്കാഡമി സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്, കൾച്ചറൽ സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ കണ്ടന്റ് എന്താണെന്ന് പറയാൻ പറ്റുമോ?
കണ്ടന്റ് ഇതന്നെയാണ്. ഇദ്ദേഹം ഈ അടുത്ത കാലത്തെല്ലാം നിരന്തരം തുടർന്നു വരുന്ന പിന്നെ അക്കാദമിക്കും ഗവൺമെൻറ്റിനും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും പ്രവർത്തികളും മുഖാമുഖങ്ങളെല്ലാം ഇങ്ങനെ തുറന്നു വരികയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്നുകിൽ തിരുത്തണം, അല്ലെങ്കിൽ തൽസ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഇതാണ് അതിൻ്റെ കണ്ടന്റ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.